പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സ്നേഹിതരെ, ഇന്ന് പന്തക്കുസ്ത തിരുനാളാണ്. പന്തക്കുസ്ത എന്ന വാക്കിന്റെ അർത്ഥം 50-ാമത്തെ എന്നാണ്. ഈശോ ഉത്ഥാനം ചെയ്ത് 50-ാം ദിവസം പരിശുദ്ധാത്മാവിനെ അയച്ചു എന്ന് നടപടി പുസ്തകത്തിൽ നിന്ന് നാം വായിച്ചു കേട്ടു. പിതാവായ ദൈവം പ്രവർത്തനനിരതമാകുന്ന സംഭവങ്ങൾ വിവരിക്കുന്നതാണ് പഴയ നിയമ ഗ്രന്ഥം മുഴുവനും. സുവിശേഷകൻ പുത്രനായ ദൈവം പ്രവർത്തനനിരതമാകുന്ന കാലഘട്ടം വിവരിക്കുന്നു. നടപടി ഗ്രന്ഥവും പിന്നീട് വന്ന ലേഖനങ്ങളും വെളിപാട് പുസ്തകവും പരിശുദ്ധാത്മാവായ ദൈവം പ്രവർത്തനനിരതമാകുന്നത് വിവരിക്കുന്നുണ്ട്. ഈ തിരുനാളിന്റെ പ്രത്യേകത, ഇസ്രായേൽ ജനം ഇത് പന്തക്കുസ്ത തിരുനാളായി വിളവെടുപ്പിന്റെ ഒരു ഉത്സവമായിട്ടാണ് കണ്ടിരുന്നത്. ആദ്യഫലം കർത്താവിന് സമർപ്പിക്കുന്ന വിളവെടുപ്പിന്റെ കാലം. സഭയുടെ ചരിത്രത്തില് വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവ് അവരിൽ ആവസിച്ചതിന് ശേഷം അവരെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും യാത്ര തിരിച്ച് യേശുവിന്റെ സുവിശേഷം പ്രചരിപ്പിക്കാൻ പ്രസംഗിക്കാൻ പരിശ്രമിച്ചു. പരിശുദ്ധാത്മാവായ ദൈവം നൽകുന്ന നിരവധിയായ ദാനങ്ങളുണ്ട്. മാമോദിസയുടെ കർമ്മക്രമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇപ്പോൾ ധാരാളം വരങ്ങളെ കുറിച്ച് പലരും പറയുന്നുണ്ട്. ഭാഷാവരം, പ്രവചനവരം, രോഗശാന്തി വരം. സരസമായി സംഭാഷണം നടത്തിക്കൊണ്ടിരുന്ന മെത്രാപ്പൊലീത്ത പറയുന്നത് പോലെ എല്ലാവർക്കും വേണ്ട ഒരു വരമുണ്ട്, പക്ഷെ അത് അധികം പേർക്കില്ല. അതേതായി എല്ലാവർക്കും വേണ്ടതും അധികം പേർക്കില്ലാത്തതുമായിട്ടുള്ള വരം? വിവരം, വിവരം. മറ്റുള്ളവർക്കൊന്നും മനസ്സിലാകാതെ സ്വന്തം പ്രാർത്ഥനയായിട്ട് കുറേയേറെ അർത്ഥം മനസ്സിലാക്കാതെ നടത്തുന്ന പ്രാർത്ഥനകളെ ഭാഷാവരം വിളിക്കാൻ പാടില്ല. നവനവ കണ്ടത് അങ്ങനെയല്ല. ഈ ശിഷ്യന്മാർ പ്രസംഗിച്ചത് മറ്റുള്ളവരൊക്കെ അവരുടെ മാതൃഭാഷയിൽ അവർ കേട്ടുവരാണ് പറയുന്നത്. അവർക്കാണ് ഭാഷാവരം വ്യാഖ്യാനത്തിന്റെ വരം കിട്ടിയിട്ടുള്ളത്. പരിശുദ്ധാത്മാവായ ദൈവം നമ്മിൽ പ്രവർത്തനമാകുന്നതാകുന്നത് എന്നിട്ടും കൂദാശ കൃത്യമായി പേരിട്ടുള്ള കൂദാശയുണ്ട്. സ്ഥൈര്യലേപനം. എന്താണ് സ്ഥൈര്യലേപനം എന്ന് കുട്ടിക്കാലത്ത് പറഞ്ഞ് പഠിപ്പിച്ച് അത് സ്വീകരണത്തിനും
സ്ഥൈര്യലേപന
സ്വീകരണത്തിനും ഒരുക്കുമ്പോൾ എന്താണ് സ്ഥൈര്യലേപനം?
എന്താണ് സ്ഥൈര്യലേപനം? പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്ന് നമ്മെ ക്രിസ്തുവിന്റെ ജീവിത പടയാളികളാക്കുന്ന സ്ഥൈര്യലേപനം.
തന്ന് നമ്മെ ക്രിസ്തുവിന്റെ പടയാളികളാക്കുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം.
നമ്മളൊക്കെ
നമ്മളൊക്കെ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവരാണ്.
നാം അയക്കപ്പെട്ടവരാണ്.
നാം അയക്കപ്പെട്ടവരാണ്.
സ്വീകരണ വാക്കിന്റെ അർത്ഥം അങ്ങനെയാണല്ലോ.
സ്വീകരണ വാക്കിന്റെ അർത്ഥം അങ്ങനെയാണല്ലോ. അയക്കപ്പെട്ടവൻ.
അയക്കപ്പെട്ടവൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റുവാങ്ങിയ സുവിശേഷ പ്രചരിപ്പിക്കുന്നവനാണ്.
അയക്കപ്പെട്ടവൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഏറ്റുവാങ്ങിയ സുവിശേഷ സന്ദേശം പ്രചരിപ്പിക്കുന്നവനാണ്.
അത് പ്രസംഗിക്കണം, പ്രഘോഷിക്കണം,
അത് പ്രസംഗിക്കണം, പ്രഘോഷിക്കണം,
പ്രചരിപ്പിക്കണം.
പ്രചരിപ്പിക്കണം.
അതിന്റെ അഭാവം സമൂഹത്തിൽ ധാരാളം
അഭാവം നമ്മുടെ സമൂഹത്തിൽ ധാരാളം ഗാനങ്ങളുണ്ട്.
അവയിൽ നിന്നൊക്കെ വിട്ടുമാറി ഏകശരീരമായി വേണ്ടി
അവയിൽ നിന്നൊക്കെ വിട്ടുമാറി ഏകശരീരമായി സഭ നിലകൊള്ളാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പ്രത്യേക തിരുനാൾ ദിവസം.
പ്രത്യേക തിരുനാൾ ദിവസം.
ആബേലച്ചൻ എഴുതി ഈണമിട്ട ഒരു ഗാനമുണ്ട്.
ആബേലച്ചൻ ഈണമിട്ട ഒരു ഗാനമുണ്ട്.
നമുക്കൊക്കെ പരിചിതമായ നമ്മുടെ വീട്ടിലെ പ്രാർത്ഥനയിലെ പ്രാരംഭഗാനമായി നാം പാടുന്ന പരിശുദ്ധാത്മാവേ നീ വരണമേ എന്റെ ഹൃദയത്തിൽ എന്ന് തുടങ്ങുന്ന ഗാനം.
നമുക്കൊക്കെ പരിചിതമായ നമ്മുടെ വീട്ടിലെ പ്രാരംഭഗാനമായി നാം പാടുന്ന പരിശുദ്ധാത്മാവേ നീ വരണമേ എന്റെ ഹൃദയത്തിൽ എന്ന് തുടങ്ങുന്ന ഗാനം.
പിന്തുണങ്ങി വരണ്ട മാനസം തടാകമേ.
പിന്തുണങ്ങി വരണ്ട മാനസം കണ്ട വിണ്ണിൻ തടാകമേ.
മന്ദമായി വന്ന് വീശിയ ആനന്ദം തന്ന പൊന്നിളം തന്നലെ രക്തസാക്ഷികൾ ആഞ്ഞു പുൽകിയ പുണ്യജീവിത പാടനി പരിശുദ്ധാത്മാവേ ആരംഭിക്കുന്നത്.
മന്ദമായി വന്ന് വീശിയ ആനന്ദം തന്ന പൊന്നിടം തന്നലെ രക്തസാക്ഷികൾ ആഞ്ഞു പുണ്യജീവിത പരിശുദ്ധാത്മാവേ തുണിൽ നമ്മൾ ആരംഭിക്കുന്നത്.
അതിലൂടെ നമ്മൾ പറഞ്ഞു നിൽക്കാനൊക്കെ പിന്നീട് വരുന്ന പ്രാർത്ഥന കൊണ്ട്
അതിലൂടെ നമ്മൾ പറഞ്ഞു പിന്നീട് വരുന്ന പ്രാർത്ഥന കൊണ്ട് പൂർത്തിയാക്കുന്നത്.
ഏറ്റവും അടുത്ത ഒരുക്കം ഈ ഗാനത്തിലൂടെ ഉണ്ടാക്കി കഴിഞ്ഞ് ഭക്തിയുടെ ഹൃദയങ്ങളെ മുഴുവൻ ദൈവത്തിലേക്ക് ഉയർത്തിയ ശേഷം പിന്നെ ദീർഘമായ
ഒരുക്കം, ഏറ്റവും അടുത്ത ഒരുക്കം പ്രാർത്ഥനയ്ക്ക് ഈ ഗാനത്തിലൂടെ മുഴുവൻ ദൈവത്തിലേക്ക് ശേഷം പിന്നെ ദീർഘമായ പ്രാർത്ഥനകൾ വരുന്നുണ്ട്, ബൈബിൾ വായന വരുന്നുണ്ട്.
ബൈബിൾ വായന വരുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ അത് വളരെ വിരളമായിരുന്നു.
പണ്ട് കാലങ്ങളിൽ അത് വളരെ വിരളമായിരുന്നു. ഇപ്പോൾ അത് വളരെ സജീവമാണ്.
അതുകൊണ്ട് അങ്ങനെയും പരിശുദ്ധാത്മാവിനെ സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിക്കും.
പരിശുദ്ധാത്മാവിനെ സാക്ഷ്യം വഹിക്കാൻ നമുക്ക് സാധിക്കും. നാം സ്വീകരണ സ്വീകരണ വാക്കിന്റെ അർത്ഥം പോലും
സ്വീകരണ അർത്ഥം പോലും ഐക്യപ്പെട്ടവർ. നമ്മളൊക്കെ ഐക്യപ്പെട്ടവരാണ്.
നമ്മളൊക്കെ ഐക്യപ്പെട്ടവരാണ്.
സമൂഹത്തിൽ നാം ഐക്യപ്പെട്ടവരായിട്ട് പെരുമാറുമ്പോൾ ഈ ദൗത്യം നാം ഏറ്റെടുക്കുന്നവരായി മാറിക്കൊള്ളും.
നാം ജീവിക്കുന്ന സമൂഹത്തിൽ നാം ഐക്യപ്പെട്ടവരായിട്ട് ഈ ദൗത്യം നാം ഏറ്റെടുക്കുന്നവരായി മാറിക്കൊള്ളും.
പരിശുദ്ധാത്മാവിന്റെ ദാനവരങ്ങൾക്ക് വേണ്ടി വരദാന നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവിന്റെ ദാനവരങ്ങൾക്ക് വേണ്ടി വരദാന ഫലങ്ങൾക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
ഈ പന്തക്കുസ്ത തിരുനാൾ ദിവസം സഭയുടെ സ്ഥാപന തിരുനാളാണെന്ന് പറഞ്ഞതുപോലെ നമ്മിൽ ഓരോരുത്തരുടെയും നവചൈതന്യം പ്രദാനം ചെയ്യുന്ന ശക്തിയായിട്ട് മാറുന്നു.
ഈ തിരുനാൾ ദിവസം സഭയുടെ സ്ഥാപന തിരുനാളാണെന്ന് പറഞ്ഞതുപോലെ നമ്മിൽ ഓരോരുത്തരുടെയും നവചൈതന്യം പ്രദാനം ചെയ്യുന്ന ശക്തിയായിട്ട് മാറുന്നു.
യോവേൽ പ്രവാചകൻ വഴിയായി വാഗ്ദാനം ചെയ്തതുപോലെ ഈ ദാസൻ ആത്മാവിനെ വർഷിക്കണമേ.
യോവേൽ പ്രവാചകൻ വഴിയായി വാഗ്ദാനം ചെയ്തതുപോലെ ഈ ദാസൻ ആത്മാവിനെ വർഷിക്കണമേ.
യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 3 അധ്യായമേ ഉള്ളൂ.
യോവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 3 അധ്യായമേ ഉള്ളൂ. ഒരു അധ്യായം മുഴുവൻ എന്താണ്?
വാഗ്ദാനം, യൂദാസിൽ നിറഞ്ഞവനെ എന്ന വാഗ്ദാനം പൂർത്തീകരിക്കണമെന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രവാചക ഗ്രന്ഥത്തിന്റെ 3 അധ്യായങ്ങളിൽ ഒരു അധ്യായം മുഴുവൻ നിങ്ങളുടെ യുവ ജനങ്ങൾക്ക് ദർശനങ്ങളുണ്ടാകും, നിങ്ങളുടെ ഭക്തന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാകും.
പരിശുദ്ധാത്മാവിനാൽ നൽകുന്ന വാഗ്ദാനം, യൂദാസിൽ നിറഞ്ഞവനെ എന്ന വാഗ്ദാനം പൂർത്തീകരിക്കണമെന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രവാചക ഗ്രന്ഥത്തിന്റെ 3 അധ്യായങ്ങളിൽ ഒരു അധ്യായം മുഴുവൻ നിങ്ങളുടെ യുവ ജനങ്ങൾക്ക് ദർശനങ്ങളുണ്ടാകും, നിങ്ങളുടെ ഭക്തന്മാർക്ക് സ്വപ്നങ്ങളുണ്ടാകും.
അവസാന നാളുകളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ അവരുടെ മേൽ വർഷിക്കും.
അവസാന നാളുകളിൽ ഞാൻ എൻ്റെ ആത്മാവിനെ അവരുടെ മേൽ വർഷിക്കും.
വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചത് പൂർത്തിയാകുന്നത് ഈ പന്തക്കുസ്ത തിരുനാളിലാണ്.
വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചത് പൂർത്തിയാകുന്നത് ഈ പന്തക്കുസ്ത തിരുനാളിലാണ്.
വേർപിരിഞ്ഞ അഗ്നിനാളങ്ങൾ ശിഷ്യന്മാരുടെ ശിരസിന്റെ മീതെ ഓരോരുത്തരുടെയും മീതെ ഇങ്ങനെ വന്ന് തവക്കുന്നത് നാളുന്നത് മറ്റുള്ളവരും അറിയുന്നുണ്ട്.
വേർപിരിഞ്ഞ അഗ്നിനാളങ്ങൾ ശിഷ്യന്മാരുടെ ശിരസിന് മീതെ ഓരോരുത്തരുടെയും മീതെ ഇങ്ങനെ വന്ന് തവക്കുന്നത് മറ്റുള്ളവരും അറിയുന്നുണ്ട്.
കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ശബ്ദം എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റടിക്കുന്ന സ്വരം ആത്മാവ് ശക്തിയായി പ്രവർത്തന നിരതമാകുന്നതുകൊണ്ടാണ്.
കൊടുങ്കാറ്റടിക്കുന്നത് ശബ്ദം എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റടിക്കുന്ന സ്വരം ആത്മാവ് ശക്തിയായി പ്രവർത്തന നിരതമാകുന്നതുകൊണ്ടാണ്.
കൊടുങ്കാറ്റിന്റെ ആരവം പോലുള്ളൊരു ശബ്ദം ഞങ്ങൾ കേട്ടു, ബാവീട് മുഴുവൻ നിറഞ്ഞു.
കൊടുങ്കാറ്റിന്റെ ആരവം പോലുള്ള ശബ്ദം ഞങ്ങൾ കേട്ടു, ബാ വീട് മുഴുവൻ നിറഞ്ഞു.
വേർപിരിഞ്ഞ അഗ്നിനാളങ്ങൾ ഞങ്ങൾ സഭയ്ക്ക് മീതെ വന്ന് നിൽക്കുന്നത് മറ്റുള്ളവർ കണ്ടു, ഞാനും കണ്ടു.
വേർപിരിഞ്ഞ അഗ്നിനാളങ്ങൾ ഞങ്ങൾ സഭയ്ക്ക് മീതെ വന്ന് നിൽക്കുന്നത് മറ്റുള്ളവർ കണ്ടു, ഞാനും കണ്ടു.
ഈ ചൈതന്യം കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, സഭാജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, നന്മയ്ക്ക് സഹായകമാകുന്നെന്തും നമുക്ക് ഉൾക്കൊള്ളാം.
ഈ ചൈതന്യം കുടുംബജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, സഭാജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, നന്മയ്ക്ക് സഹായകമാകുന്നെന്തും നമുക്ക് ഉൾക്കൊള്ളാം.
നന്മയ്ക്ക് വിരുദ്ധമായതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം.
നന്മയ്ക്ക് വിരുദ്ധമായതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം.
അങ്ങനെ ഉൾക്കൊള്ളുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആ ശക്തി തിരിച്ചെടുക്കാനുള്ള ആ വരത്തെയാണ് നമ്മുടെ പരിശുദ്ധാത്മാവ് നൽകുന്ന വിവേകമെന്ന് പറയുന്നത്.
അങ്ങനെ ഉൾക്കൊള്ളുകയും ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആ ശക്തി തിരിച്ചെടുക്കാനുള്ള ആ വരത്തെയാണ് നമ്മുടെ പരിശുദ്ധാത്മാവ് നൽകുന്ന വിവേകം എന്ന് പറയുന്നത്.
കൃത്യസമയത്ത് എന്ത് പറയണം, എന്ത് ചെയ്യണം എന്നറിയാതിരുന്നിട്ട് പോലും പലരും ആത്മാവിൻ്റെ പ്രവർത്തനം വഴി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്.
കൃത്യസമയത്ത് എന്ത് പറയണം, എന്ത് ചെയ്യണം എന്നറിയാതിരുന്നിട്ട് പോലും പലരും ആത്മാവിന്റെ പ്രവർത്തനം വഴി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്.
നമ്മുടെ നാട്ടിൻ്റെ 50 തിരുനാൾ,
നമ്മുടെ നാട്ടിന്റെ പ്രയാസത്തിലുള്ള 50 തിരുനാളുകൾ,
50 അമ്പതിലൊക്കെ സമുദായങ്ങളെ 11 മണിക്ക് പള്ളിയിൽ കയറ്റണമെന്ന് നിർദ്ദേശപ്പെടുത്തിയിരുന്നു.
50 നാളിന് അമ്പതിലൊക്കെ സമുദായങ്ങളെ 11 മണിക്ക് പള്ളിയിൽ കയറ്റണമെന്ന് നിർദ്ദേശപ്പെടുത്തിയിരുന്നു.
മറ്റ് യൂണിറ്റുകളൊക്കെ സമയം പാലിച്ചു വന്നു, ദൈവാലയം പ്രദക്ഷിണം ചെയ്ത് അമ്പ് വികാരി അച്ഛനെ ഏൽപ്പിച്ചു പോയി.
മറ്റു യൂണിറ്റുകളൊക്കെ സമയം പാലിച്ചു വന്നു, ദൈവാലയം പ്രദക്ഷിണം ചെയ്ത് അമ്പ് വികാരി അച്ഛനെ ഏൽപ്പിച്ചു പോയി.
ഒരു സമുദായം മാത്രം സമയത്തിന് വന്നില്ല.
ഒരു സമുദായം മാത്രം സമയത്തിന് വന്നില്ല.
അവരെ നിയന്ത്രിക്കാനായിട്ട് കുറെ മദ്യപിച്ച് സ്ഥിരബുദ്ധിയില്ലാത്തവര് കൂടെ ഉണ്ടാവും നമുക്കറിയാം.
അവരെ നിയന്ത്രിക്കാനായിട്ട് കുറെ മദ്യപിച്ച് സ്ഥിരബുദ്ധിയില്ലാത്തവര് കൂടെ ഉണ്ടാവും നമുക്കറിയാം.
അങ്ങനെ വന്നപ്പോൾ ഇവിടെ അമ്പ് വരുമ്പോൾ സമയം കഴിഞ്ഞത് കൊണ്ട് ഇനി അവരിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ പറ്റില്ല, ഞങ്ങൾ ഒരു വട്ടം പോയി പ്രദർശനം ചെയ്തിട്ടേ തരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മദ്യപനായ വ്യക്തി നിൽക്കുമ്പോൾ വികാരിയച്ഛൻ ഒരു നിമിഷം പ്രാർത്ഥിച്ചു.
അങ്ങനെ വന്നപ്പോൾ ഇവിടെ അമ്പ് വരുമ്പോ സമയം കഴിഞ്ഞതുകൊണ്ട് ഇനി അവർക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോ പറ്റില്ല, ഞങ്ങൾ ഒരു വട്ടം പോയി പ്രദക്ഷിണം ചെയ്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മദ്യപനായി വ്യക്തി നിൽക്കുമ്പോൾ വികാരിയച്ഛൻ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചു.
ഇത് പറഞ്ഞു, രാജമണിയെ ഞാൻ അമ്പ് ഇവിടെ വെച്ച് നീ ഒന്ന് ചുറ്റി പള്ളിക്ക് ചുറ്റും പോയിട്ട് വന്നേ.
ഇത് പറഞ്ഞു, രാജവന്നെ ഞാൻ അമ്പ് വെച്ച് നീ ഒന്നും ചുറ്റി പള്ളിക്ക് ചുറ്റി പോയിട്ട് വന്നേ.
അവൻ അമ്പ് താഴെ വെച്ചു, വികാരിയച്ഛനെടുത്ത് അകത്ത് വെച്ചു. ദൗത്യം പൂർത്തിയായി.
അവൻ അമ്പ് താഴെ വെച്ചു, വികാരിയച്ഛനെ തകർത്ത് വെച്ചു.
ആ സമയത്ത് എന്ത് വരം വേണമെന്ന്, ഏത് വാക്ക് ഉപയോഗിക്കണമെന്ന്, എങ്ങനെ പ്രതികരിക്കണമെന്ന് ആത്മാവ് ശക്തി നൽകിക്കൊണ്ട് നമുക്ക് വ്യക്തമാക്കി തരും.
ദൗത്യം പൂർത്തിയായി. ആ സമയത്ത് എന്ത് വരം വേണമെന്ന്, ഏത് വാക്ക് ഉപയോഗിക്കണമെന്ന്, എങ്ങനെ പ്രതികരിക്കണമെന്ന് ആത്മാവ് ശക്തി നൽകിക്കൊണ്ട് നമുക്ക് വ്യക്തമാക്കി തരും.
ആത്മാവിൻ്റെ ശക്തി നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ മക്കളെ ഈ ആത്മാവിൻ്റെ പ്രവർത്തനത്തിനായി വിട്ടുകൊടുക്കാം.
ആത്മാവിന്റെ ശക്തി നമുക്ക് ആശ്രയിക്കാം.
നമുക്കും പരിശ്രമിക്കാം.
നമ്മുടെ മക്കളെ ഈ ആത്മാവിന്റെ പ്രവർത്തനത്തിനായി വിട്ടുകൊടുക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നമുക്കും പരിശ്രമിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.